ചവറ വികാസ് കലാ സാംസ്കാരിക വേദിയുടെ വാർഷിക ആഘോഷങ്ങൾ സമാപിച്ചു. സാംസ്കാരിക സമ്മേളനം സാഹിത്യകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. ആദരവ്, അനുമോദനം എന്നിവയും സംഘടിപ്പിച്ചു.
ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയുടെ 40-ാം വാർഷികാഘോഷം സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടത്തി. എഴുത്തുകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളം എന്ന നാട് രാമനു വേണ്ടി മാത്രമല്ല, എഴുത്തുകാർക്കും നിലവിളക്ക് കൊളുത്തുമെന്ന് തിരിച്ചറിയണം. രാഷ്ട്രീയ വിമർശനം ഉന്നയിച്ചതിന് ഭയപ്പെടുത്തുന്ന ഫോൺ കോളുകളും ഊമക്കത്തുകളും അവഗണിക്കുന്നുവെന്നും ഇടതുപക്ഷക്കാരനായ തനിക്ക് വിമർശനം നടത്തേണ്ടത് കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് പ്രായമാകുന്നു, വാർദ്ധക്യം വരുന്നു. പക്ഷെ അപ്പോഴും എന്നിലൊരു കലാപകാരി എവിടെയൊക്കെ ഒളിച്ചിരിപ്പുണ്ട്. ആ കലാപകാരി ചിലപ്പോൾ സംസാരിക്കുന്നു. ഈ ഇരുട്ടിൽ പതിഞ്ഞിരിക്കുന്ന നിഴലുകളെ ഭയപ്പെടാതെ ഈ കലാപകാരി സംസാരിച്ചിരിക്കുന്നു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ കലാപങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ആരുടെ കൂടെ വേണമെങ്കിലും നമുക്ക് നടക്കാം. ഞാൻ ഇടതുപക്ഷത്തിന്റെ കൂടെ നടക്കുന്ന ഒരാളാണ്. ഇടതുപക്ഷത്തിന്റെ കൂടെ കുട്ടിക്കാലം മുതലേ, ബാല്യകാലം മുതലേ, കൗമാര കാലം മുതലേ നടക്കുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെ നടക്കുമ്പോഴും ഞാൻ ഇടയ്ക്ക് അകലുകയും അടുക്കുകയും ചെയ്യും. കാരണം അത് വിയോജിപ്പുകൾക്കുള്ള ഒരു സ്പേസ് എഴുത്തുകാർ സൂക്ഷിക്കണം. അപ്പോൾ അങ്ങനെ മാത്രമേ നമുക്ക് എഴുത്തുകാരന് സക്രിയമായിട്ട് ഈ ഒരു രാഷ്ട്രീയ പ്രക്രിയയിൽ പങ്കാളികളാകാൻ കഴിയുള്ളൂ. അകലുവാനും അടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. അപ്പോൾ എഴുത്തുകാർ അവരുടേതായിട്ടുള്ള നിലപാടുകൾ എല്ലാം തന്നെ പുനഃപരിശോധിക്കേണ്ട ഒരു സമയമാണത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വിപത്തുകൾ നമുക്ക് ചുറ്റും വളർന്നു വരുന്നുണ്ട്.
മാധ്യമപ്രവർത്തകൻ എം.ജി. രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സമയമേ ഇല്ല. 6 മണിയായാൽ ഒന്നുകിൽ ടെലിവിഷന് മുമ്പിൽ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും. ഇന്നിപ്പോൾ ടെലിവിഷനും ഇല്ല, ഫോൺ മതി. എല്ലാവരും അവരുടെ ഫോണുകളിൽ സ്വയം മുഴുകി കഴിയുന്നവരാണ്. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഒരു മുറി, ഒരു വീട്ടിനുള്ളിൽ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും മുറിയിലിരിക്കുന്ന ഒരു ഫോണിൽ കൂടെയാണ് മെസ്സേജ്. സൗകര്യമായിരിക്കാം, വിളിച്ചു പറയണ്ട, വിളിച്ചു പോകണ്ട, പക്ഷേ മെസ്സേജിലൂടെയാണ്. മുകളിൽ താമസിക്കുന്ന മകൻ താഴെയുള്ള അച്ഛന് അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു മെസ്സേജ് അയച്ച്, ഞാൻ ഭക്ഷണം കഴിക്കാൻ വരണോ അമ്മേ, ഇങ്ങനെയുള്ള ഒരേ സമയം. ഇപ്പൊ നമുക്ക് എത്ര നല്ല കാര്യങ്ങൾ നമുക്ക് ലഭിച്ചാലും നമ്മളത് അതിൻ്റെ മോശമായ തലങ്ങളിലേക്ക് നമ്മളതിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന. അപ്പൊ അവിടെയാണ് നമുക്ക് തിരിച്ചറിയേണ്ടത്, ഇങ്ങനെയല്ല, ഇങ്ങനെ ആയിരുന്നില്ല നമ്മുടെ നാട്, ഇങ്ങനെ ആയിരുന്നില്ല നമ്മുടെ നാട്ടുകാർ.
നർത്തകി മേതിൽ ദേവിക മുഖ്യാതിഥിയായി. വികാസ് പ്രസിഡന്റ് കെ ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനന്തു യമൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനറൽ കൺവീനർ എസ് സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. സി സുഭാഷ് നന്ദി രേഖപ്പെടുത്തി. വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയും യോഗത്തിൽ അനുമോദിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നീ ഇനങ്ങളിൽ എ ഗ്രേഡ് നേടിയ നീരാഞ്ജനയെയും അഭിലക്ഷ്മിയെയും ഡോക്ടർ മേതിൽ ദേവിക അനുമോദിച്ചു. യൂത്ത് പാർലമെന്റ് കോമ്പറ്റീഷനിൽ മികച്ച പാർലമെന്റേറിയനായി തെരഞ്ഞെടുത്ത ബി അഭിനന്ദ്, LLB പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടിയ ഗൗരി, BSc maths പരീക്ഷയിൽ എട്ടാം റാങ്ക് നേടിയ ശ്രുതി ചന്ദ്രൻ, കേരള മീഡിയ അക്കാദമിയിൽ നിന്നും ജേർണലിസം കമ്മ്യൂണിക്കേഷനിൽ രണ്ടാം റാങ്ക് ലഭിച്ച സൗമ്യ എസ്, വികാസ് ലൈബ്രറിയിലെ മികച്ച വായനക്കാരിയായി തെരഞ്ഞെടുത്ത ഗീതാ ശ്രീകുമാർ എന്നിവരെയും ആദരിച്ചു. News bureau, Chavara.